السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين آتيناهم الكتاب يعرفونه كما يعرفون أبناءهم. صدق الله مولانا العظيم. ബഹുമാനപ്പെട്ട അധ്യക്ഷർ, സമാദരണീയരായ ഉലമാ, മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, മദ്രസ കമ്മിറ്റി ഭാരവാഹികൾ, മറ്റു സംഘടനാ ഭാരവാഹികൾ, സ്വാഗത സംഘം ഭാരവാഹികൾ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ കൂടലും പിരിയലും നമ്മിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ. ഇവിടെ പറയപ്പെട്ടവരും പറയപ്പെടാത്തവരുമായി ഒരുപാട് രോഗികൾ നമ്മുടെ പരിചയത്തിലുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ രോഗികൾക്കും പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ലോകത്ത് യാദൃശ്ചികമായി ഒന്നും തന്നെ നടക്കുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ പ്രതീക്ഷിക്കാതെ, നമ്മൾ ചിന്തിക്കാതെ, നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ വല്ലതും നടക്കുകയാണെങ്കിൽ അപ്രതീക്ഷിതം, യാദൃശ്ചികം, അവിചാരിതം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, ഈ ലോകത്ത് നടക്കുന്നതെല്ലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മുൻ നിശ്ചയപ്രകാരമാണെന്ന് വിശ്വസിക്കുന്നവരാണ് നാം എല്ലാവരും. അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം യാദൃശ്ചികമായ ഒന്നില്ല. എന്നാലും നമ്മൾ പ്രതീക്ഷിക്കാത്തതാകുമ്പോൾ നമ്മൾ യാദൃച്ഛികമായിട്ട് സംഭവിച്ചതാണ് എന്നൊക്കെ പറയാറുണ്ട്. മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവിയും അവിടുത്തെ തിരുവളർച്ചയും തിരുനുബുവത്തും തിരുരിസാലത്തും ഒന്നും നമ്മൾ സാധാ പറയുന്നത് പോലെ യാദൃശ്ചികം എന്ന് പോലും പറയാൻ പറ്റാതെ അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ നിശ്ചയിക്കപ്പെട്ടതുപോലെയും അക്കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന നബി തങ്ങളുടെ കുടുംബങ്ങൾക്കും ജൂത ക്രിസ്തീയ പണ്ഡിതന്മാർക്കുമെല്ലാം സുപരിചിതവും അവരെല്ലാം പ്രതീക്ഷിച്ചതും അവരെല്ലാം നിനച്ചതും അവർ കാത്തിരുന്നതുമായിരുന്നു നബി തങ്ങളുടെ പ്രസവവും നബി തങ്ങളുടെ ജനനവും തുടർന്നുള്ള ആ മഹത്തായ ജീവിതവും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുൻപ് നിയോഗിക്കപ്പെട്ട എല്ലാ പ്രവാചകന്മാർക്കും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നുബുവത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ അവരിൽ നിന്നും അതിശക്തമായ ഒരു കരാറ് അല്ലാഹു തആല സ്വീകരിച്ചിട്ടുണ്ട്. അവരോടൊരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്. സൂറത്ത് ആൽ ഇമ്രാനിൽ അല്ലാഹു തആല പറയുന്നു, വൈദ അഖദല്ലാഹു മീസാഖൻ നബിയീന ലമാ ആതൈതുകും മിൻ കിതാബിൻ വഹിക്മ സുമ്മ ജാഅകും റസൂലും മുസദ്ദിഖുൻ ലിമാ മഅകും ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്ന ഖാല അഅഖറർതും വഅഖദ്തും അലാ ദാലികും ഇസ്രി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ എല്ലാ പ്രവാചകന്മാർക്കും നുബുവത്തും റിസാലത്തും കൊടുക്കുന്ന സമയത്ത് അവരോട് പറയുകയാണ്, അവരോട് ചെയ്തതായ ഉടമ്പടിയും കരാറും വിശുദ്ധമായ ഖുർആൻ നമ്മെ തെര്യപ്പെടുത്തുന്നുണ്ട്, ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മോട് ഓർക്കാൻ അല്ലാഹു തആല ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഇദ് അഖദല്ലാഹു മീസാഖൻ നബിയീൻ, 1,24,000 പ്രവാചകന്മാരോട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എടുത്തതായ തീരുമാനവും കരാറും ഉടമ്പടിയും നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. എന്തായിരുന്നു അല്ലാഹു തആലയുടെ ഉടമ്പടി? നിങ്ങൾക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ വേദഗ്രന്ഥങ്ങളും ഏടുകളും നുബുവത്തും റിസാലത്തും ഇൽമും നൽകിയിട്ട് നിങ്ങളെ നിങ്ങളുടെ പ്രബോധിത ജനതയിലേക്ക് നബിയായി നിയോഗിച്ചതിന് ശേഷം നിങ്ങൾ നബിയായിട്ട് ജീവിക്കുന്നതിൻ്റെ ഇടയിൽ, സമുദായത്തിൻ്റെ ഇടയിൽ പ്രബോധനയുമായി, സമൂഹത്തിൻ്റെ ഇടയിൽ പ്രബോധനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സുമ്മ ജാഅക്കും റസൂലും മുസദ്ദിഖുൽ ലിമാ മഅക്കും, നിങ്ങൾ പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്ന തൗഹീദിനെയും ആഖിറത്തിനെയും റിസാലത്തിനെയും അംഗീകരിക്കുന്ന നിങ്ങളുടെ പ്രബോധനത്തെ, നിങ്ങളുടെ റിസാലത്തിനെയും നുബുവത്തിനെയും അംഗീകരിക്കുന്ന അതിമഹത്തായ ഒരു പ്രവാചകർ വന്നു കഴിഞ്ഞാൽ, ഒരു തിരുദൂതർ വന്നു കഴിഞ്ഞാൽ, ലതുഅ്മിനുന്ന ബിഹി, നിശ്ചയം നബിമാരെ പ്രവാചകന്മാരെ നിങ്ങളാ മഹാപ്രവാചകരെ കൊണ്ട് വിശ്വസിച്ചേ മതിയാവൂ. വലതൻസുറുന്ന, നിശ്ചയം ആ പ്രവാചകർക്ക് സഹായികളായി നിങ്ങൾ വർത്തിക്കുക തന്നെ വേണം. ആ പ്രവാചകൻ വരുന്നതോടുകൂടെ നിങ്ങളുടെ ശരീഅത്തും നിങ്ങളുടെ റിസാലത്തും നുബുവത്തും നിങ്ങളുടെ ഡ്യൂട്ടിയും തൽക്കാലത്തേക്ക് ഇല്ലാതാവുകയാണ്. തൽക്കാലത്തേക്കെന്നല്ല, ശാശ്വതമായിട്ട് ഇല്ലാതാവുകയാണ്, ദുർബലപ്പെട്ടു പോവുകയാണ്. പിന്നെ ആ പ്രവാചകരുടെ നുബുവത്തും റിസാലത്തും ആ നുബുവത്ത് റിസാലത്തിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രവാചകൻ കൊണ്ടുവരുന്ന ശരീഅത്തിനും മാത്രമാണ് ലോകത്തിൽ നിലനിൽപ്പും സാധുതയുമുള്ളൂ.
അതുകൊണ്ട് അങ്ങനെ ഒരു പ്രവാചകൻ നിങ്ങളുടെ അടുക്കിലേക്ക് കടന്നു വരുമ്പോ ആ പ്രവാചകനാണ് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ പ്രവാചകൻ കടന്നു വരുമ്പോ ആ പ്രവാചകരെ കൊണ്ട് വിശ്വസിച്ച് ആ പ്രവാചകന്റെ ഒരു അനുയായിയായി, ആ പ്രവാചകന്റെ ഒരു സഹായിയായി നിലകൊള്ളാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് 1,24,000 പ്രവാചകന്മാരോടും ചോദിക്കുകയും അല്ലാഹു തആല അവരുടെ തീരുമാനം, അവരുടെ അഭിപ്രായം ഒന്നുകൂടെ ഉറപ്പിക്കുകയാണ്. കാല അഖറർതും വഅഖൽതും അലാ ദാലികും ഇസ്രി, നിങ്ങളത് ഒരു ഉറച്ച തീരുമാനമായിട്ട് അംഗീകരിക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോ അവര് പറഞ്ഞ മറുപടിയും വിശുദ്ധമായ ഖുർആൻ പറയുന്നു. ഖാലു, അമ്പിയാക്കന്മാരെല്ലാം മറുപടി പറയുന്നു, അഖറർന, ഞങ്ങളെല്ലാവരും അംഗീകരിക്കുന്നു തമ്പുരാനെ. ഞങ്ങളുടെ ശേഷം ഞങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മുഹമ്മദ് എന്ന നിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരികയാണെങ്കിൽ ആ പ്രവാചകരെ കൊണ്ട് വിശ്വസിച്ച് ആ പ്രവാചകന്റെ ഒരു അനുയായിയായി, പ്രവാചകന്റെ സഹായിയായി നിലകൊള്ളാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പ്രവാചകന്മാരെല്ലാം അംഗീകരിച്ചതിന് ശേഷമാണ് ആ പ്രവാചകന്മാർക്കെല്ലാം അല്ലാഹു തആല നുബുവത്ത് കൊടുത്ത് നബിയാക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി തങ്ങൾ തന്റെ ഹംസിയ എന്ന ബൈത്തിൽ പറയുന്നുണ്ട്, മാ മലത് ഫത്റത്തും മിനർ റുസുലി ഇല്ലാ ബശറത് ഖൗമഹാ ബികൽ അംബിയാ. നബിയെ, അങ്ങേക്ക് മുമ്പ് കഴിഞ്ഞു പോയ എല്ലാ പ്രവാചകന്മാരും അങ്ങയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാതിരുന്നിട്ടില്ല. എല്ലാ പ്രവാചകന്മാരും അവരുടെ നിയോഗിത ജനതക്ക് അങ്ങയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും അങ്ങയെക്കുറിച്ച് സുവിശേഷം അറിയിക്കുകയും ചെയ്യാതെ കഴിഞ്ഞു പോയിട്ടില്ല. എല്ലാ പ്രവാചകന്മാരും പ്രവാചക ദൗത്യം നിർവഹിക്കുന്നതിൻ്റെ ഇടയിൽ തൗഹീദ് പഠിപ്പിക്കുമ്പോൾ കൂടെ തന്നെ പഠിപ്പിക്കുന്നത് ഒരു പ്രവാചകർ വരാനുണ്ട്, മുഹമ്മദ് എന്നാണ് അവരുടെ പേര് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകരെ കൊണ്ട് വിശ്വസിച്ചേ മതിയാവൂ. ആ പ്രവാചകരാണ് അന്ത്യപ്രവാചകരും പ്രവാചകരിലെ ഏറ്റവും ശ്രേഷ്ഠരും യഥാർത്ഥ പ്രവാചകരും അവർ തന്നെയാണ്. ആ പ്രവാചകർ വരുന്നത് വരെയുള്ള താൽക്കാലിക നിയമനം മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. ആ പ്രവാചകർക്ക് വഴിയൊരുക്കാനും ആ പ്രവാചകർക്ക് പാത വെട്ടാനും വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് ഞങ്ങളെന്ന് എല്ലാ അമ്പിയാക്കന്മാരും അവരുടെ ഉമ്മത്തിനെ ത്വര്യപ്പെടുത്തുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന, ജനിക്കുന്ന ആ സമയത്തുണ്ടായിരുന്ന ജൂത ക്രിസ്തീയ വിഭാഗത്തിലെ പണ്ഡിതന്മാരെല്ലാം അവരുടെ പ്രവാചകന്മാരിൽ നിന്നും വേദഗ്രന്ഥത്തിൽ നിന്നും ലഭിച്ചതായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നബി തങ്ങളുടെ തിരുപ്പിറവിക്ക് സമയമായിട്ടെന്തെന്നും, നബി തങ്ങൾ ഏത് കുടുംബത്തിലാണ് ജനിക്കുക എന്നും, ഏത് നാട്ടിലാണ് ജനിക്കുക എന്നും, ഏത് നാട്ടിലേക്കാണ് ഹിജ്റ പോവുക എന്നും, ഏത് നാട്ടിലാണ് വഫാത്താവുക, ഏത് നാട്ടിലാണ് അടക്കം ചെയ്യപ്പെടുക എന്നുമെല്ലാം അവർ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. ഈ സത്യവും വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും. വേദഗ്രന്ഥങ്ങൾ നൽകപ്പെട്ടതായ ജൂത ക്രിസ്തീയ വിഭാഗങ്ങൾ അവർക്ക് നൽകപ്പെട്ടതായ വേദഗ്രന്ഥത്തിൽ നിന്നും അവരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകർ മുഖേനയും നബി തങ്ങൾ അവർ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. കമാ യഅരിഫൂന അബ്നാഅഹും.
അവരുടെ സ്വന്തം ആൺമക്കൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പോലെ, ആൺകുട്ടികളെ കണ്ട മാത്രയിൽ തന്നെ ഇതെന്റെ മോനാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നത് പോലെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇത് നമ്മുടെ വേദഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കപ്പെട്ട അന്ത്യപ്രവാചകരാണെന്ന് മനസ്സിലാക്കാനുള്ള വിധം നബി തങ്ങളുടെ പൂർണ്ണ വിവരങ്ങൾ അവർക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പാപ്പയാകുന്ന പിതാമഹനാകുന്ന അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവര് അബ്സീനിയയിലേക്ക്, ഹബിഷയിലേക്ക് ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോ അബ്സീനിയയിൽ സൈഫ് എന്ന ഒരു ഭരണാധികാരി ഭരണമേറ്റെടുക്കുകയാണ്. സൈഫ് എന്ന വ്യക്തി ഭരണത്തിലേക്ക് വന്നപ്പോ അദ്ദേഹത്തെ ആശീർവദിക്കാനും അനുമോദിക്കാനും ആശംസ അർപ്പിക്കാനും പല നാടുകളിൽ നിന്നും ആളുകൾ വന്ന കൂട്ടത്തിൽ മക്കയിലെ അധിപനും നേതാവുമായിരുന്ന ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് എന്ന മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹരും അബ്സീനിയയിലേക്ക്, ഹബിഷയിലേക്ക് പോയ സംഭവം ഇമാം ബൈഹഖി തന്റെ ദലായിലുൻ നുബുവയിൽ ഉദ്ധരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ടവരെപ്പോൾ അവിടെ പോയി അദ്ദേഹത്തിന് ആശംസ അർപ്പിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഈ സൈഫ് എന്ന ഭരണാധികാരി, അബ്സീനിയയുടെ ഭരണാധികാരി അബ്ദുൽ മുത്തലിബ് എന്നവരെ അടുത്തേക്ക് വിളിച്ചിട്ട് അദ്ദേഹത്തോട് സ്വകാര്യം പറയുകയാണ്. നിങ്ങളോട് എനിക്കൊരു സ്വകാര്യം പറയാനുണ്ട്, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല, ഇനി അതാരോടും പറയാനും ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇദാ വുലിദ ബിതിഹാമ ഉലാമും ബിഹി അലാമ ബൈന കതിഫൈഹി ശാമ കാനത് ലഹുൽ ഇമാമ വലകും ബിഹി സിആമ ഇലാ യൗമിൽ ഖിയാമ. തിഹാമ എന്ന മക്കയിൽ ഒരു കുഞ്ഞ് പിറന്നാൽ ആ കുഞ്ഞിന്റെ ഇരു ചുമലുകൾക്കിടയിൽ നുബുവത്തിന്റെ മുദ്രണം കാണപ്പെടുകയും ചെയ്യും. അങ്ങനത്തെ ഒരു കുഞ്ഞ് പിറന്നാൽ മാത്രവുമല്ല, ആ കുട്ടി പിറന്നു കഴിഞ്ഞാൽ ആ കുട്ടിക്കായിരിക്കും പിന്നെ ലോകത്തിന്റെ അധികാരം വരിക. ലോകത്തിന്റെ അധികാരം ആ കുട്ടിയിലായിരിക്കും. മാത്രവുമല്ല, ആ കുട്ടിയെ കൊണ്ട് അബ്ദുൽ മുത്തലിബെ നിങ്ങൾക്ക് സന്തോഷിക്കാം, ആ കുട്ടി നിങ്ങളുടെ കുടുംബത്തിലാണ് വരിക, യൗമുൽ ഖിയാമ വരെ നിങ്ങൾക്ക് ആ കുട്ടിയുടെ പേരിൽ സന്തോഷിക്കാം എന്നൊക്കെ പറഞ്ഞ് സുദീർഘമായി നബി തങ്ങളുടെ വിവരണങ്ങൾ ഈ സൈഫ് എന്ന ഭരണാധികാരി അബ്ദുൽ മുത്തലിബ് എന്ന നബി തങ്ങളുടെ ഉപ്പാപ്പക്ക് വിവരിച്ചു കൊടുക്കുകയാണ്. മാത്രവുമല്ല, നബി തങ്ങളെ വർണ്ണിച്ച് അദ്ദേഹം വിവരിച്ച അവസാനം പറയുന്നു, ഹാദാ ഹീനുഹുല്ലദീ യൂലദു ഫീഹി, ഈ സമയമാണ് ആ കുഞ്ഞ് ജനിക്കുന്ന സമയം. ആ കുഞ്ഞ് ജനിക്കാനുള്ള സമയമായിട്ടുണ്ട്. ആ കുഞ്ഞിന്റെ പിറവിയുടെ സമയമാണിത്. അങ്ങനെ ഒരു കുഞ്ഞ് നിങ്ങളുടെ തിഹാമയിൽ മക്കയിൽ ജനിച്ചിട്ടുണ്ടോ? അവ ഖദ് വുലിദ വസ്മുഹു മുഹമ്മദ് യമൂതു അബൂഹു വ ഉമ്മുഹു വയക്ഫുലുഹു ജദ്ദുഹു വ അമ്മുഹു. അങ്ങനെ ഒരു കുട്ടി ജനിച്ചിട്ടുണ്ടോ? ആ കുട്ടിയുടെ പേര് മുഹമ്മദ് എന്നായിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കുട്ടിയുടെ ഉപ്പ കുട്ടി ഗർഭത്തിലായിരിക്കുന്ന അവസരത്തിൽ തന്നെ മരിച്ചു പോവും. വല്ലാതെ വൈകാതെ പ്രസവം കഴിഞ്ഞ് കൂടുതൽ കാലം ജീവിക്കാതെ ഉമ്മയും മരണപ്പെട്ടു പോവും. ആ കുട്ടിയെ പിന്നെ ഏറ്റെടുക്കുക, കുട്ടിയെ വളർത്തുക, കുട്ടിയുടെ ഉപ്പാപ്പയാകുന്ന പിതാമഹനാവുന്ന നിങ്ങളായിരിക്കും. നിങ്ങളുടെ കാലശേഷം കുട്ടിയുടെ മൂത്താപ്പയാകുന്ന അബൂ ത്വാലിബായിരിക്കും വളർത്തുക. ഇങ്ങനെ ഒരു കുട്ടി നിങ്ങളുടെ മക്കയിൽ ജനിച്ചിട്ടുണ്ടോ എന്ന് സൈഫ് എന്ന അബിസീനിയയിലെ ചക്രവർത്തി ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് എന്നവരെ രഹസ്യമായി വിളിച്ചന്വേഷിക്കുകയാണ്. എവിടുന്ന് കിട്ടി ബഹുമാനപ്പെട്ടവർക്ക് ഈ വിവരം? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മുൻ വേദഗ്രന്ഥങ്ങളിൽ നൽകിയത് അവർ പാരമ്പര്യമായി പരമ്പരാഗതമായി കൈമാറി പോരുന്ന വിവരമാണിത്. അതുപോലെ തന്നെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പിതാമഹൻ തന്നെ ധാരാളം സംഭവങ്ങൾ ഇതുപോലത്തത് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അവരെല്ലാം അവരിൽ ജൂതന്മാരിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നും കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നബി തങ്ങളുടെ പ്രസവം, നബി തങ്ങളുടെ തിരുപ്പിറവി വളരെ സാഗൂതം, വളരെ പ്രതീക്ഷയോടുകൂടെ ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുക തന്നെയായിരുന്നു. നബി തങ്ങളുടെ ഉപ്പാപ്പമാരെല്ലാം അക്കാലഘട്ടത്തിൽ ജീവിച്ച ഏറ്റവും ഉന്നതരും സംസ്കാര സമ്പന്നരും സൽഗുണ സമ്പന്നരുമായിരുന്നു. നബി തങ്ങളുടെ ഉപ്പാപ്പമാരിൽപ്പെട്ടവരാണല്ലോ ഹാഷിം എന്നവർ. ബഹുമാനപ്പെട്ടവരാണ് ലിഇലാഫി ഖുറൈശിൻ ഇലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് എന്ന സൂറത്തിൽ പറയുന്ന മക്കക്കാരുടെ ഉപജീവന മാർഗമാകുന്ന ശൈത്യകാലത്തിലെയും ശിഫ്താകാലത്തിലെയും അഥവാ ഉഷ്ണകാലത്തിലെയും തണുപ്പ് കാലത്തെയും ചൂട് കാലത്തെയും അവരുടെ രണ്ട് യാത്രകൾ, വ്യാപാര യാത്രകൾ, ആ യാത്രകളാണ് മക്കക്കാരുടെ ഉപജീവന മാർഗം. ഷാമിലേക്കും യമനിലേക്കുമുള്ള യാത്ര. ലിഇലാഫി സൂറത്തിൽ പറയുന്ന ആ യാത്രക്ക് പ്രധാനമായും തുടക്കം കുറിച്ചത് നബി തങ്ങളുടെ പിതാമഹനാവുന്ന ഹാഷിം എന്നവരായിരുന്നു. ഈ ഹാഷിം എന്നവർ തന്റെ യാത്ര, ഷാമിലേക്കുള്ള യാത്രയിൽ മദീനയിലെത്തുമ്പോഴാണ് അവിടെയുള്ള ബനു നജ്ജാർ കുടുംബത്തിൽ നിന്നും സൽമ എന്നൊരു സഹോദരിയെ വിവാഹം ചെയ്യുന്നത്. ഈ സൽമ എന്ന സഹോദരിയെ വിവാഹം ചെയ്യുന്ന സമയത്ത് സ്ത്രീയുടെ, സൽമ എന്ന സഹോദരിയുടെ, നബി തങ്ങളുടെ ഉമ്മാമയാണ് സൽമ എന്നവര്. ആ സൽമ എന്നവരുടെ കുടുംബം നബി തങ്ങളുടെ ഉപ്പാപ്പയാകുന്ന ഭർത്താവാകുന്ന ഹാഷിം എന്നവരോട് പറഞ്ഞിരുന്നു, ഈ കുട്ടിയുടെ പ്രസവം എന്റെ വീട്ടിൽ തന്നെ നടത്തണം. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ പ്രസവത്തിന് പെണ്ണിന്റെ വീട്ടിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു ചടങ്ങ്. ഈ ഒരു ഉപാധി വെച്ചിട്ടാണ് കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. വിവാഹം കഴിഞ്ഞ് പ്രസവത്തിന് എൻ്റെ വീട്ടിലേക്ക് തന്നെ എൻ്റെ മോളെ തിരിച്ചു കൊണ്ടുവന്നാക്കി തരണമെന്ന ഉപാധിയോടുകൂടെ. അങ്ങനെ ഹാഷിം എന്നവരുടെ ഭാര്യ സൽമ എന്നവര് മദീനയിൽ തങ്ങളുടെ നാട്ടിൽ വെച്ച് പ്രസവിക്കുകയാണ്. പ്രസവിക്കുന്ന സമയത്ത് പ്രസവിച്ച ഉടനെ തന്നെ കുട്ടിക്ക് ഷൈബ എന്ന് പേരിടുന്നു. ഈ ഷൈബ എന്ന കുട്ടിയുടെ ശരീരത്തിൽ ചെറിയ ഒന്ന് രണ്ട് നരകളുണ്ടായിരുന്നു, നരച്ച രോമങ്ങൾ. ഈ രോമം കണ്ടിട്ടാണ് ഷൈബ എന്ന് പേര് വന്നത് എന്ന് ചരിത്രം പറയുന്നു. ഇപ്പോൾ തന്നെ നരച്ചുകൊണ്ടാണ് കുട്ടി. അതുകൊണ്ട് നരപ്രായത്തിലുള്ള പക്വതയും പാകതയും ഈ കുട്ടിക്ക് ഇപ്പോഴേ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഏവരാലും വാഴ്ത്തപ്പെടുന്ന കുട്ടിയായിട്ട് ഈ കുട്ടി മാറുമെന്ന പ്രതീക്ഷയിൽ ഷൈബത്തുൽ ഹംദ് എന്ന പേരിലും ആ കുട്ടി അറിയപ്പെടാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ ഷൈബ എന്ന കുട്ടിയുടെ ഉപ്പയാകുന്ന നബി തങ്ങളുടെ ഉപ്പാപ്പയാകുന്ന ഹാഷിം എന്നവർ തന്റെ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഷാമിലേക്ക് പോവുകയും അവിടെ വെച്ച് ഇന്നത്തെ നമ്മുടെ ഫലസ്തീനിലെ ഗസ എന്ന നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ മുസ്ലിമായതിന്റെ പേരിൽ പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഗസയിൽ വെച്ച് ബഹുമാനപ്പെട്ട ഹാഷിം എന്നവര് വഫാത്താവുകയാണ്. നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് അല്ലാഹു തആല പരിപൂർണമായ മോചനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ ഗസയിൽ വച്ചാണ് ബഹുമാനപ്പെട്ട ഹാഷിം എന്നവർ വഫാത്താകുന്നത്. ഹാഷിം എന്നവർ വഫാത്തായി. ആ കുട്ടി മദീനയിൽ ഉമ്മയുടെ നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഷൈബ എന്ന കുട്ടി. ഈ ഹാഷിം എന്നവരുടെ സഹോദരനാണ് മുത്തലിബ് എന്നവര്. ഹാഷിം, മുത്തലിബ്, അബ്ദു ഷംസ്, നൗഫൽ, ഇങ്ങനെ നാലാളാണ് ഉണ്ടായിരുന്നത്. ഹാഷിം എന്നവരാണ് നബി തങ്ങളുടെ ഉപ്പാപ്പ. അവർ ഗസയിൽ വെച്ച് വഫാത്തായപ്പോ തന്റെ സഹോദരനാകുന്ന മുത്തലിബ് എന്നവര് മക്കയിൽ നിന്ന് സഹോദരനെ പുത്രനെ കൂട്ടാൻ വേണ്ടി മദീനയിലേക്ക് യാത്ര പോവുകയാണ്. മദീനയിൽ പോയി ഷൈബ എന്ന കുട്ടിയെ ആ കുട്ടിയുടെ ഉമ്മയുടെ നാട്ടിൽ നിന്നും കളിച്ചു കൊണ്ടിരിക്കുമ്പോ ഒട്ടകപ്പുറത്ത് കയറ്റി കൊണ്ടുവരികയാണ് മക്കയിലേക്ക്, സ്വന്തം നാട്ടിലേക്ക്, ഉപ്പയുടെ നാട്ടിലേക്ക്. ഷൈബ എന്ന കുട്ടിയെ എളാപ്പ അല്ലെങ്കിൽ മൂത്താപ്പ മുത്തലിബ് എന്നവര് മക്കയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോ മക്കയിലെത്തുമ്പോ ജനങ്ങൾ ചോദിക്കുകയാണ്, ആരാണ് ഈ കുട്ടി? ഈ കുട്ടി ഹദാ അബ്ദി, ഇതെന്റെ അബ്ദാണ് എന്ന് ഈ കുട്ടിയുടെ എളാപ്പയാകുന്ന മുത്തലിബ് എന്നവര് പറയുകയാണ്. ഈ കുട്ടി എൻ്റെ അടിമയാണ്, ഇതെന്റെ അബ്ദാണ്. അങ്ങനെ പറയാനുണ്ടായ കാരണം മക്കയിലെ പ്രമാണിമാരാണ് നബി തങ്ങളുടെ ഉപ്പാപ്പമാർ, നേതാക്കന്മാരാണ് അവർ. അവരുടെ കുടുംബത്തിലുള്ളതായ ഒരു കുട്ടി കളിക്കുന്നിടത്തുനിന്ന് വരുമ്പോ ആ ഈങ്ങിച്ചടച്ചതായ വസ്ത്രം കാണുമ്പോൾ അതൊരു മോശമല്ലേ എന്ന രീതിയിൽ തൽക്കാലം ഇതെന്റെ അടിമയാണ് എന്നവർ പറഞ്ഞുപോയി. പിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി ഡ്രസ്സുകളൊക്കെ മാറി കുളിപ്പിച്ച് വൃത്തിയാക്കി കുട്ടിയെ, 5-8 വയസ്സ് പ്രായമുള്ള കുട്ടിയാണ് ഈ ഷൈബ. ഈ കുട്ടിയെ കുളിപ്പിച്ച് വൃത്തിയാക്കി നല്ല ഡ്രസ്സൊക്കെ ധരിപ്പിച്ച് ജനങ്ങളിലേക്ക് ഇറക്കിയിട്ട് ഇതെന്റെ സഹോദരൻ ഹാഷിമിന്റെ പുത്രനാണ്, ഷൈബയാണിത് എന്ന് പറയുമ്പോഴേക്കും ജനങ്ങളുടെ ഇടയിൽ ഈ എളാപ്പ മുത്തലിബിന്റെ അടിമ എന്ന പേരിൽ അബ്ദുൽ മുത്തലിബ് എന്ന പേര് ഈ ഷൈബ എന്ന കുട്ടിക്ക് വീണിരുന്നു. അങ്ങനെയാണ് നബി തങ്ങളുടെ ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഷൈബയായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ പേര്. ഈ അബ്ദുൽ മുത്തലിബ് എന്ന ഷൈബത്തുൽ ഹംദ് എന്ന പേരിൽ അറിയപ്പെടുന്ന നബി തങ്ങളുടെ ഉപ്പാപ്പയെ ക്രിസ്തീയ പുരോഹിതന്മാര് അദ്ദേഹത്തിന്റെ മൂക്കിലേക്ക് നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പരമ്പരയിൽ നിങ്ങളും നിങ്ങളുടെ ഖുറൈശി തറവാടും നിങ്ങളുടെ ഈ പരമ്പരയും അതുപോലെ ബനൂ സഹ്റ എന്ന തറവാടും കൂടെ കൂടിക്കഴിഞ്ഞാൽ അന്ത്യപ്രവാചകർ ആ തറവാട്ടിൽ ജനിക്കും എന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബിനോട് പറയുമ്പോഴാണ് ബഹുമാനപ്പെട്ടവര് ബനൂ സഹ്റ കുടുംബത്തിൽ നിന്നും നമ്മുടെ ആമിന ബീവിയുടെ കുടുംബത്തിൽ നിന്ന് ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നത്. അദ്ദേഹത്തിന് നേർക്ക് നേരെ നബി തങ്ങൾ ജനിക്കുകയില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുന്നാരമോനാകുന്ന അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു എന്ന നബി തങ്ങളുടെ ഉപ്പയെയും ആ ബനൂ സഹ്റ ഗോത്രത്തിൽ നിന്ന് തന്നെ വിവാഹം ചെയ്യിപ്പിക്കുകയാണ് ആമിന ബീവിയെ റളിയല്ലാഹു അൻഹ. അങ്ങനെയാണ് ആ കുടുംബത്തിൽ നിന്നും മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1500 വർഷങ്ങൾക്ക് മുമ്പ് മക്കയിൽ ഭൂജാതരാകുന്നത്. യാദൃശ്ചികമായിട്ടായിരുന്നില്ല, അവർ ആസൂത്രിതമായിട്ട് തന്നെ അവർക്ക് ജൂതന്മാരിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നും കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു വിവാഹവും നബി തങ്ങളുടെ പ്രസവവും എല്ലാം. അതിനുള്ള പൂർണ്ണ വിവരങ്ങൾ ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും കയ്യിലുണ്ടായിരുന്നത് ധാരാളം നമുക്ക് ഉദ്ധരിക്കാനുണ്ട്.
അതിനെക്കുറിച്ച് തന്നെ ഇമാം ബൈഹക്കിയും അതുപോലെയുള്ള ചരിത്ര പണ്ഡിതന്മാരെല്ലാം പ്രത്യേകം ഹെഡിങ് ഇട്ടിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട് ദീർഘമായി. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ പരിപാടി കൊണ്ട് ആ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിന്റെ അർഹരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തോടു കൂടി യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.